ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗുരുവായൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി നടക്കുന്ന വികസന മുന്നേറ്റ ജാഥ ബാലബസാർ സെന്ററിൽ നിന്ന് ആരംഭിച്ചു. മാമബസാർ സെന്ററിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ എം കൃഷ്ണദാസാണ് ജാഥ captain. Deputy chairperson Aneeshma Shanoj vice ക്യാപ്റ്റനും ജനതാദൾ എസ് നേതാവ് എം മോഹൻദാസ് മാനേജരുമാണ്. കെ കെ അപ്പുണ്ണി സ്വീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Manalur area secretary P A Rameshan, area committee അംഗം P G Subidas, P S Jayan തുടങ്ങിയവർ സംസാരിച്ചു.
ഗുരുവായൂർ നഗരസഭയുമെല്ലാം നടത്തിയിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കണമെങ്കിൽ ധാരാളം സമയം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇന്ന് രാജ്യത്തിന് മുമ്പിൽ സഞ്ചരിക്കുകയാണ് നമ്മുടെ കേരളം. എല്ലാറ്റിനും കേരളം ഒന്നാം നമ്പറാണ്. ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാമതാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഡിജിറ്റൽ സാക്ഷരതയുടെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. എല്ലാ നിലയിലും മികവോടുകൂടി കേരളം പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക.